ഹലോ, ഹായ്, നമസ്കാരം. K S F E related ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. കെ എസ് എഫ് ഇ ചിട്ടിയിൽ ചേർന്ന മുഴുവൻ ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. മുഴുവനായും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് പ്രോക്സി? K S F E ചിട്ടിയിൽ ചേർന്ന് ചിട്ടി വിളിച്ചെടുക്കുന്നതിന് ബ്രാഞ്ച് ഓഫീസിൽ പോവണം. എന്നാൽ ലേല സമയത്ത് നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത, അതായത് കേരളത്തിന് പുറത്തെ, വിദേശ രാജ്യങ്ങളിൽ, അസുഖബാധിതരായിട്ടുള്ള ആളുകൾ എന്നിങ്ങനെ ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾക്കെല്ലാം കെ എസ് എഫ് ഇ ഒരുക്കുന്ന ഒരു സംവിധാനമാണ് പ്രോക്സി. അപ്പോൾ നമുക്ക് പ്രോക്സി കൊടുക്കുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ: ബ്രാഞ്ചുകളിൽ പ്രോക്സി ഫോം ലഭിക്കും. ചിട്ടി നമ്പർ, ചിറ്റാൾ നമ്പർ, ചിറ്റാളിന്റെ പേര്, എത്ര രൂപ വരെ കുറച്ചാണ് നമ്മൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സംഖ്യ എഴുതി റവന്യൂ സ്റ്റാമ്പ് പതിച്ച് സൈൻ ചെയ്ത് ബ്രാഞ്ച് മാനേജറെ ഏൽപ്പിക്കുന്ന സംവിധാനം. നമ്മൾ ഇതിൽ എഴുതിയിരിക്കുന്ന സംഖ്യ ഒരു കാരണവശാലും മറ്റു ചിറ്റാളന്മാരോ പബ്ലിക്കോ അറിയുന്നതല്ല, തികച്ചും രഹസ്യമായിരിക്കും. ഇനി നമ്മൾ പ്രോക്സിയിൽ എഴുതിയ സംഖ്യ മുഴുവനായും കുറയണമെന്നില്ല. ഉദാഹരണത്തിന് ഇരുപതിനായിരം രൂപ മാസ തവണ വരുന്ന അമ്പത് മാസ കാലാവധിയുള്ള പത്ത് ലക്ഷം രൂപയുടെ ചിട്ടിയിലാണ് നമ്മൾ ചേർന്നതെന്ന് കരുതുക. രണ്ട് ലക്ഷം രൂപ കുറവിലാണ് നമ്മൾ പ്രോക്സി കൊടുത്തത് എങ്കിൽ ചിട്ടി ലേലത്തിൽ പങ്കെടുത്ത മറ്റു വ്യക്തികൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരയ്ക്ക് വിളിക്കുന്നുള്ളൂ എങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി ഒരു രൂപ കുറവിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രോക്സിയിൽ എഴുതിയ മുഴുവൻ സംഖ്യയും കുറയണമെന്ന് ഇല്ല. അതേസമയം ചിട്ടിയുടെ ലേലത്തിൽ പങ്കെടുത്ത വ്യക്തികൾ രണ്ട് ലക്ഷത്തിന് മുകളിൽ വിളിക്കുകയാണെങ്കിൽ ആ മാസത്തെ ചിട്ടി നമുക്ക് ലഭിക്കണമെന്നില്ല. ഒരു പ്രോക്സിയുടെ കാലാവധി നമ്മൾ കൊടുത്ത മാസം കഴിച്ച് പിന്നീട് പതിനൊന്ന് മാസം കൂടി ആ പ്രോക്സിക്ക് കാലാവധി ഉണ്ടായിരിക്കും. മൊത്തം പന്ത്രണ്ട് മാസത്തെ കാലാവധിയാണ് ഒരു പ്രോക്സിക്ക് ലഭിക്കുന്നത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രോക്സി ക്യാൻസൽ ആക്കാവുന്നതും പ്രോക്സിയിലെ എമൗണ്ടിൽ മാറ്റം വരുത്താവുന്നതും ആണ്. ഇനി രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷം നമുക്ക് നേരിട്ട് പോയി ചിട്ടി ലേലത്തിൽ പങ്കെടുക്കുന്നതിനും തടസ്സമൊന്നുമില്ല. ആ ലേലത്തിൽ പങ്കെടുത്താൽ നമ്മുടെ പ്രോക്സി ക്യാൻസലായി പോവുകയും പിന്നീട് പുതിയ പ്രോക്സി വേണമെങ്കിൽ നമുക്ക് എഴുതി കൊടുക്കാവുന്നതുമാണ്. പ്രോക്സിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് അറിയാനുള്ളത്. ഇനി ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതും കമൻറ്റായി അറിയിക്കാവുന്നതുമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. K S F E related ആയിട്ടുള്ള ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം എത്തിപ്പെടും.